പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഒരുപോലെ വലിച്ചു കീറുകയാണ് CPM. Muhammad റിയാസിനെതിരെ വീണ്ടും ഒളിയമ്പുമായി കടകംപള്ളി സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നു. നേരത്തെ റോഡ് വിഷയത്തിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ടൂറിസം വിഷയത്തിലാണെന്ന് മാത്രം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ പോലും ടൂറിസം വകുപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ കണ്ണൂർ ഗ്രൂപ്പ് പാർട്ടിയെ കീഴ്പ്പെടുത്തിയെന്നും വോട്ടർമാർ പൊട്ടന്മാരല്ലെന്നുമാണ് CPM കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനം. മുഖ്യമന്ത്രിയുടെ അസഹിഷ്ണുതയെ അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട് കൊല്ലം CPM ജില്ലാ കമ്മിറ്റി. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കണമെന്നും ആവശ്യമുയർന്നു. എന്തിന് കൊല്ലത്തെ പാർട്ടി സ്ഥാനാർത്ഥിയായി എം മുകേഷിനെ മത്സരിപ്പിച്ചതിൽ മുതിർന്ന നേതാവ് PK Gurudasan രൂക്ഷമായാണ് പ്രതികരിച്ചത്. ഈ സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇതിനിടയിലാണ് മുഹമ്മദ് റിയാസിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം പരോക്ഷമായി ചോദിച്ചുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത്. മുൻ രണ്ട് മന്ത്രിമാർ, CPMന്റെ ഉറച്ച നേതാക്കന്മാർ PK ഗുരുദാസനും കടകംപള്ളി സുരേന്ദ്രനും അതിരൂക്ഷമായ ഭാഷയിൽ തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്ത് നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും വിമർശിക്കുമ്പോൾ അടുത്ത ചോദ്യം ഇതുതന്നെയാണ്. കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപി കളത്തിലിറങ്ങുമ്പോൾ CPMനുള്ളിൽ നിന്ന് തന്നെ ടൂറിസം വകുപ്പിന് നേരെ അതിശക്തമായ ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപി വരും ദിവസങ്ങളിൽ ടൂറിസം മേഖലയിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് രംഗത്തിറങ്ങിയ CPMന് എട്ടിന്റെ പണി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത വിട്ട് ഭൂരിപക്ഷ വർഗീയത കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് പിണറായി എന്ന ആക്ഷേപവുമായി VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാ വഴിക്കും പണി തന്നെയാണ് CPMനും മുഖ്യമന്ത്രിക്കും. MV Govindan ഒരു പരാജയപ്പെട്ട പാർട്ടി സെക്രട്ടറിയാണെന്ന വിമർശനവും കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്നു. മുഖ്യമന്ത്രിയുടെ മരുമകനും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് നേരെയും CPM നേതാക്കന്മാർ അതിശക്തമായി വിരൽ ചൂണ്ടി തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് പ്രധാന കാരണം ഭരണവിരുദ്ധ വികാരമെന്നും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമെന്നും LDFനുള്ളിൽ തന്നെ അതിശക്തമായ ശബ്ദങ്ങളുയർന്നു. CPM നേതാക്കന്മാർ തന്നെ മുഖ്യമന്ത്രിയെ വിമർശിച്ചു. ഇതിനിടയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വീണ്ടും മുടിയമ്പുമായി കടകംപള്ളി സുരേന്ദ്രൻ. നേരത്തെയും മുള്ളും മുനയും വെച്ച ചിലതൊക്കെ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. മുഹമ്മദ് റിയാസ് അതിന് മറുപടി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ പോലും ടൂറിസം വകുപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അതായത് കേരളത്തിൽ പുതിയ ടൂറിസം മന്ത്രി, കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപി ഇനി എന്ത് ചെയ്യുമെന്നുള്ളതാണ് അറിയേണ്ടത് എന്നതാണ് ഇപ്പോൾ പൊതുജനം ഇതിന് പിന്നാലെ പറയുന്നത്.
LDFിലെ ഒരു മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ തന്നെ പറയുകയാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ രണ്ടാം പിണറായി വിജയൻ സർക്കാരിലെ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് അതിരൂക്ഷമായി വിമർശിക്കുകയാണ്. മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രൻ പറയുകയാണ്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ പോലും ടൂറിസം വകുപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്ന്. ഏതായാലും കേരളത്തിലെ ടൂറിസം സാധ്യതകൾ വരും ദിവസങ്ങളിൽ അതിശക്തമായി ഉപയോഗിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന കേന്ദ്ര ടൂറിസം മന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത മിന്നൽ നീക്കം എന്ത് ഇതിന് പിന്നാലെ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. MLA Kadakampally സുരേന്ദ്രനും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും തമ്മിലുള്ള പോര് വീണ്ടും. നിയമസഭയിൽ മുഹമ്മദ് റിയാസിനെയും ടൂറിസം വകുപ്പിനെയും വിമർശിച്ച് കടകംപള്ളി സുരേന്ദ്രൻ രംഗത്തെത്തി. ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതിയെ ചൊല്ലിയാണ് കടകംപള്ളി നിയമസഭയിൽ ക്ഷുഭിതനായത്. പദ്ധതി നടപ്പാക്കാനുള്ള കരാറിൽ ഒപ്പിടാതെ ടൂറിസം വകുപ്പ് നീട്ടിക്കൊണ്ടു പോകുന്നുവെന്ന് കടകംപള്ളി പറഞ്ഞു. ഇതിനു പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങളാണെന്നും കടകംപള്ളി സുരേന്ദ്രൻ ആരോപിച്ചു. 225 ഏക്കറിലെ ആക്കുളം കായലും അനുബന്ധ തോടുകളും നവീകരിക്കാൻ 185 കോടിയാണ് വകയിരുത്തിയത്. 96 കോടിയിലധികം രൂപ ചെലവഴിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കാൻ കരാറുകാരനുമെത്തി. പക്ഷെ കരാറിൽ ഒപ്പിട്ട് തുടർ നടപടികൾ ഉറപ്പാക്കാൻ നടത്തിപ്പ് ഏജൻസിയോ ടൂറിസം വകുപ്പോ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നാണ് സ്ഥലം MLA കൂടിയായ കടകംപള്ളിയുടെ വിമർശനം. സ്വകാര്യ കൺസൾട്ടൻസിയെ ഏൽപ്പിച്ച് പദ്ധതി അട്ടിമറിക്കാൻ നീക്കമുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങൾ പോലും ടൂറിസം വകുപ്പ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്ന വിമർശനവും MLA ഉയർത്തി. കിഫ്ബി റിപ്പോർട്ട് പ്രകാരം മുന്നോട്ട് പോകുമെന്നായിരുന്നു മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. നേരത്തെ മുഹമ്മദ് റിയാസിന് കീഴിലെ പൊതുമരാമത്ത് വകുപ്പിനെയും കടകംപള്ളി അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. നേരത്തെ ക്ഷേമ പെൻഷനും DAയും കുടിശ്ശികയായത് തെരഞ്ഞെടുപ്പിൽ ബാധിച്ചുവെന്ന് കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചിരുന്നു. സാമൂഹ്യക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയുമായത് തെരഞ്ഞെടുപ്പിൽ ബാധിച്ചുവെന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ MLA നിയമസഭയിൽ പറഞ്ഞത്. മാത്രവുമല്ല, റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില വിമർശനങ്ങൾ കടകംപള്ളി സുരേന്ദ്രൻ പൊതുമരാമത്ത് വകുപ്പിന് നേരെ ഉന്നയിച്ചിരുന്നു. തലസ്ഥാനത്തെ നഗരത്തിലെ റോഡ് വികസനത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പരോക്ഷമായി വിമർശിച്ച് മന്ത്രി PA Muhammad റിയാസും രംഗത്ത് വന്നതോടെ രണ്ട് നേതാക്കന്മാർക്കുമിടയിലെ ഭിന്നതയും മറനീക്കി പുറത്തു വന്നിരുന്നു. ആകാശത്ത് റോഡ് നിർമ്മിച്ച് താഴെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനാകില്ലെന്ന് റിയാസ് പറഞ്ഞു. കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്നാണ് റിയാസ് വിമർശിച്ചത്. വർഷങ്ങളായി തലസ്ഥാനത്തെ റോഡുകൾ പൊട്ടിച്ചിട്ടിരിക്കുകയാണെന്നും വികസന പദ്ധതികളുടെ പേരിൽ വർഷങ്ങളായി തലസ്ഥാനവാസികളെ തടവിലാക്കിയിരിക്കുകയാണെന്നും കടകംപള്ളി സുരേന്ദ്രൻ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ചില പദ്ധതികൾ തുടങ്ങി എവിടെയും എത്താത്ത സാഹചര്യമുണ്ടെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. സ്മാർട്ട് റോഡ് വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ തടങ്കലിലാക്കുന്നുവെന്ന കോർപ്പറേഷൻ വികസന സമിതി യോഗത്തിലാണ് കടകംപള്ളി സുരേന്ദ്രൻ വിമർശനം ഉന്നയിച്ചത്. 3-4 വർഷമായി നഗരത്തിലെ റോഡ് വെട്ടിപ്പൊളിച്ച് ഇട്ടിരിക്കുന്നതിനെ മേയർ ആര്യ രാജേന്ദ്രന്റെ വേദിയിലിരുത്തിയാണ് കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചതും. അത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും മുഹമ്മദ് റിയാസിനെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കടകംപള്ളി സുരേന്ദ്രൻ.